ഹലോ കൂട്ടുകാരെ, അറിവിന്റെ ലോകം എന്ന പരിപാടിയിൽ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പെസഹ പെരുന്നാളിനെ കുറിച്ചാണ്. പെസഹ പെരുന്നാളിന്റെ മറ്റൊരു പേരാണ് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നു പോകുക എന്നാണ്. ഈ പെസഹ ആചരിക്കുന്നതിന് പിന്നിൽ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? പണ്ട് പണ്ട് ഇസ്രായേൽ ജനം മിസ്രയീം ദേശത്ത് അടിമകളായിട്ട് പാർത്തിരുന്നു. ഫറവോന്റെ കീഴിൽ ഇസ്രായേൽ ജനം വളരെയധികം വേദനകളും യാതനകളും അനുഭവിക്കേണ്ടതായിട്ട് വന്നു. ദൈവത്തോട് നിലവിളിച്ച ഇസ്രായേൽ ജനങ്ങൾക്ക് മോശ എന്ന നേതാവിനെ നൽകുകയും മോശയിലൂടെ ഒരു വിമോചനം നൽകുകയും ചെയ്യുന്നു. ഫറവോനോട് ഈ മോശ പോയി പല പ്രാവശ്യം ഇസ്രായേൽ മക്കളെ തിരികെ നാട്ടിലേക്ക് അയക്കണം എന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ തിരികെ നാട്ടിലേക്ക് പോകണം എന്നാവശ്യപ്പെട്ട ഇസ്രായേൽ ജനത്തെ ഫറവോൻ വളരെയധികം പീഡിപ്പിച്ചു. ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ ഈ ജനങ്ങൾ ദൈവത്തോട് നിലവിളിക്കുകയും ദൈവം 10 ബാധകൾ അയച്ചു ഫറവോനെ പീഡിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 10-ാമത്തെ ബാധയായ കടിഞ്ഞൂൽ സംഹാരം നടക്കുന്നതിന് തൊട്ട് മുമ്പായി മോശ ഇസ്രായേൽ മക്കളെ എല്ലാവരെയും വിളിച്ച് കുഞ്ഞാടിനെ അറുത്ത് രക്തം കട്ടിളമേൽ പുരട്ടാനായി ആവശ്യപ്പെടുന്നു. അത്തരത്തിൽ രക്തം കൊണ്ട് മുദ്ര ചെയ്യാത്ത എല്ലാ വീട്ടിലെയും ആദ്യജാതൻ മരണപ്പെടുന്നു. ഇത് കണ്ട് ഭയന്ന ഫറവോൻ ഇസ്രായേൽ മക്കളെ തിരികെ പോകാൻ ആവശ്യപ്പെടുന്നു. ഫറവോന്റെ നിർദ്ദേശം ലഭിച്ച ഉടനെ തന്നെ യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ധൃതിയായിട്ട് ജനങ്ങൾ ചെയ്യുന്നു. അത്തരത്തിൽ ധൃതിയായിട്ട് പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കി ഭക്ഷിച്ച് യാത്ര ചെയ്തു. മിസ്രയീമിൽ അനുഭവിച്ച യാതനകളും വേദനകളും ഓർക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ പ്രാവശ്യവും അവർ പെസഹ ആചരിക്കുന്നത്. പെസഹ ദിവസം കുടുംബനാഥൻ ഒരു കുഞ്ഞാടിനെ അറുക്കുകയും ആ കുഞ്ഞാടിന്റെ രക്തം പാപപരിഹാരത്തിനായി അർപ്പിക്കുകയും ചെയ്യും. അതിന്റെ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും ചേർത്ത് അവർ ഭക്ഷിക്കുകയും ചെയ്യും. അതാണ് പെസഹ ദിനത്തിന്റെ ആചാരം. ഇത് പഴയ നിയമത്തിലെ സംഭവമാണ് കേട്ടോ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴേക്കും ഈ ക്രിസ്തു ബലിയാകുന്നതിന് മുമ്പായി തന്റെ ശിഷ്യന്മാരുമായി പെസഹ ആചരിക്കുകയും വീഞ്ഞും അപ്പവും രക്തവും മാംസവും എന്ന പേരിൽ വായ്ത്തു നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തതായിട്ടും ബൈബിൾ പറയുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ പെസഹ ആചരിക്കുന്നത്. അപ്പൊ പെസഹ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വിരുന്നൊരുക്കുക, കാൽ കഴുകൽ ശുശ്രൂഷ, പെസഹ അപ്പം തയ്യാറാക്കുക, പെസഹ പാൽ തയ്യാറാക്കുക. പെസഹയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. അടുത്തൊരു അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും പെസഹ ദിനാശംസകൾ.